ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഔട്ടിങ്ങിന് പോണ വീഡിയോ ആണ്. ഇപ്പോൾ കുറച്ചായി ഞാൻ വീഡിയോസൊന്നും ഇടാറില്ല, ഓരോ കാരണങ്ങൾ കൊണ്ട് ഇടാൻ പറ്റാതിരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒരു നാല് നാലരയോട് കൂടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. ഇതെൻ്റെ രണ്ട് ചേച്ചിമാരാണ്, അമ്മു, മാളു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇവിടെ ബോട്ടിങ് തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. ബോട്ടിംഗ് ഉണ്ട്, വഞ്ചി സവാരി ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ ചെറിയ പാർക്കുണ്ട്, അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇരുപത് മിനിറ്റാണ് ബോട്ടിങ്ങിൻ്റെ സമയം. ഏഴ് മണി വരെയാണ് ബോട്ടിങ്ങും വഞ്ചി സവാരിയൊക്കെ ഉള്ളൂ. ഏഴ് മണിയാകുമ്പോഴേക്കും തിരക്കൊഴിയാത്തത് കൊണ്ട് ഞങ്ങൾ വഞ്ചിയിലാണ് കയറിയത്. ഇനി ഇവരിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളാണ് കേട്ടോ വഞ്ചിയിൽ കയറേണ്ടത്. അങ്ങനെ ദാ ഞങ്ങൾ വഞ്ചിയിൽ കയറി. കുറച്ച് ഇരുട്ടായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ലൈറ്റൊക്കെ കാണാൻ സൂപ്പറായിട്ടില്ലേ? അവിടുന്നാണ് നമ്മൾ വഞ്ചിയിൽ കയറിയത്. അവിടുന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരികയാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ വഞ്ചി സവാരിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് തിരിച്ചു പോവാണ്. അങ്ങനെ ഞങ്ങളിനി നേരെ പോണത് ഹോട്ടൽ ഷാലിമാറിലേക്കാണ്. ഇവിടുത്തെ ഫുഡ് സൂപ്പറാണ് കേട്ടോ. ഞങ്ങളിതിന് മുമ്പും കഴിച്ചിട്ടുണ്ട്. ഇവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് സീറ്റൊക്കെ കിട്ടാൻ ഇത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി അൽഫാം മന്തി ഓർഡർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.
റജി മാമോയ് മാമോ. അശ്വനെ പഠിച്ചു ഞാൻ. അശ്വ.